തിരുവനന്തപുരം കള്ളിക്കാട് പഞ്ചായത്ത് സ്റ്റേഡിയത്തിലെ RSS സാംഘിക് തടഞ്ഞ് പൊലീസ്. തടഞ്ഞത് മുൻകൂർ പണമടച്ച് അനുമതി വാങ്ങിയ പരിപാടി. പോലീസ് നടപടി DYFI ആവശ്യപ്പെട്ടതിനെ തുടർന്നെന്ന് RSS നേതൃത്വം.
കള്ളിക്കാട് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ RSS സാംഘിക് നടത്താൻ പഞ്ചായത്തിൽ മുൻകൂർ പണമടച്ച അനുമതി വാങ്ങിയിരുന്നു. പരിപാടിക്കുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായ ശേഷമാണ് പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ RSS സാംഘിക് നടത്തുന്നതിനെതിരെ DYFI പരാതിയുമായി രംഗത്ത് വന്നത്. DYFI ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പഞ്ചായത്ത് സ്റ്റേഡിയം പോലീസ് ഗേറ്റിട്ട് പൂട്ടുകയും ചെയ്തു. പഞ്ചായത്ത് ഭരണസമിതി അനുമതി നൽകിയ പരിപാടിയാണ് DYFIക്കായി പോലീസ് ഇടപെട്ട് തടഞ്ഞത്. തുടർന്ന് സംഘർഷമുണ്ടാകാതിരിക്കാൻ റോഡിൽ പഥസഞ്ചലനം നടത്തി സാംഘിക് അവസാനിപ്പിക്കുകയായിരുന്നു. നിയമപ്രകാരം വേണ്ട അനുമതികളെല്ലാം ലഭ്യമാക്കി നടത്തുന്ന പരിപാടിയാണ് പോലീസ് ഇടപെട്ട് തടഞ്ഞതെന്നാണ് ശ്രദ്ധേയം. പോലീസിനെ നിയന്ത്രിക്കുന്നത് മേഖലയിലെ DYFI നേതൃത്വമെന്ന ആരോപണങ്ങൾക്ക് ശക്തി പകരുന്നതാണ് പുതിയ സംഭവ വികാസങ്ങൾ. janam, തിരുവനന്തപുരം.